അപ്പോൾ ദാ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി റെസിപ്പി അങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് ഇത് ഐസായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഐസ് വിടാൻ വെച്ചതാണ്. കണ്ടോ, അപ്പോൾ ഐസൊക്കെ വിട്ടിട്ടുണ്ട് കുറച്ച്. പിന്നെ നമുക്ക് ഇവരെ നന്നാക്കി എടുക്കലാണ് നെക്സ്റ്റ് പരിപാടി. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുവരെ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇവരൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം ഞാൻ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര മതിയാവും അല്ലേ? ആ മതി. ഇനി മുളക് പൊടി എരിവിനാവശ്യമുള്ള കേട്ടോ. ഇട്ടത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈയിലേക്കും കറി വെക്കാൻ ആവശ്യമുള്ള ഐറ്റംസാണ് കേട്ടത്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഇഞ്ചി ഇത് ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഇതാ ആ പേസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് ഇത്തിരി കുരുമുളക് ചേർക്കാം കേട്ടോ. അതാണ് നമ്മുടെ ഫ്രൈയിലേക്ക് ആവശ്യമുള്ളൊരു മിക്സാണത്. പിന്നെ നമുക്കിതൊക്കെ ബാക്കിയുള്ളത് നമ്മുടെ ഇതാ സാധാ വഴറ്റണ മാതിരി വഴറ്റിയേ വേണ്ടൂ. അപ്പോൾ നമുക്ക് പരിപാടികൾ എന്താണെന്നുള്ളത് കാണാം. അപ്പം നമ്മ അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകും നല്ല പോലെ ചതച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ റോസ്റ്റിലേക്കും കറിയിലേക്കും ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം ഇത് ചതച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സവാള ആണെങ്കിൽ സവാള അല്ലെങ്കിൽ ചെറിയുള്ളി ആണെങ്കിൽ അതും കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇത് നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് കുറച്ച് നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഇത്തിരി കോൺഫ്ലവർ ആണ് നമ്മൾ അടുത്തായി ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോ ഒരു സ്പൂണോ ചേർക്കാം. നമ്മൾ എത്ര പ്രോൺസ് എടുക്കണോ അതിനനുസരിച്ച് കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് നമ്മുടെ ഈ ഒരു മസാല നമ്മുടെ ഈ പ്രോൺസിൽ പിടിക്കണം. അത് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കുക.
അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം മാരിനേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളത് മാരിനേറ്റ് ആവുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാം അല്ലേ. അപ്പം അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനല്ല, ഒരു ചട്ടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ കൂടി ഒന്ന് എന്ത് ചെയ്യണം, വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു സവാളയും ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ളുപ്പിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി ഉപ്പിട്ടുള്ളതുകൊണ്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി പിന്നെ ടേസ്റ്റിന്. അപ്പോൾ ഇത് വഴ വഴണ്ടി വരാനായിട്ട് ഇത്തിരി ഉപ്പിട്ടിട്ട് ഇതൊന്ന് നല്ലോണം വല വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പെപ്പർ പേസ്റ്റും ടൊമാറ്റോയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടൊമാറ്റോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ വേണേ. അപ്പോൾ നമുക്ക് അതൊക്കെ ഇനി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഇതും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചെമ്മീനിൽ ഓൾറെഡി മസാല തേച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് മുളക് പൊടിയൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ വേണമെന്ന് വെച്ചാൽ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പ്രോൺസ്, അതായത് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മസാലയൊക്കെ കറക്റ്റാണോ നോക്കുക. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ചേർത്തതിന് ശേഷം ഒരു തുള്ളി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സംഭവം സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പ്രോൺസ് ഇട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുണ്ടാവും കേട്ടോ. നമ്മുടെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ആണെങ്കിൽ കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെച്ചങ്ങ് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ പ്രോൺസ് വേറൊരു രീതിയിലാണ് കേട്ടോ വറുത്തെടുക്കണത്. അപ്പം അതിനായിട്ട് നമ്മൾ പ്രോൺസ് വറക്കാനുള്ള ചട്ടിയിൽ എണ്ണ ഇങ്ങനെ തേച്ചതിന് ശേഷം ഇതിങ്ങനെ രണ്ടെണ്ണം കൂടിയിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ഒരു ഇതിൽ വെക്കുക. അപ്പോൾ കുറച്ച് വലിയതായിരിക്കും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അതെങ്ങനെയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒരെണ്ണം ഒരെണ്ണത്തിനിങ്ങനെ ക്രോസ് ആക്കിയിട്ട് നമ്മുടെ ഈ ചട്ടിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊരു നാല് തല എടുത്തിട്ടുണ്ട് കേട്ടോ, നാലെണ്ണം. നമ്മൾ കൂടുതൽ എടുത്തിട്ടില്ല, കാരണം കൂടുതൽ നല്ല ഇത് നല്ല തല ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ക്രോസ് ആക്കുക, എന്നിട്ട് നമ്മുടെ ചട്ടിയിൽ വെക്കുക. എന്നിട്ടിത് നമ്മൾ ഇങ്ങനെ നമ്മുടെ ചട്ടിയിൽ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്തെടുക്കുക. ഇത്രയേ വേണ്ടൂ. അപ്പോൾ നമുക്കത് അങ്ങനെ ചെയ്യാം. സ്റ്റൗമ്മയ്ക്ക് വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ അടുത്ത സൈഡ് മറിച്ചിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാ കണ്ടോ, ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടാം കേട്ടോ.
അപ്പം നമ്മുടെ റോസ്റ്റ് ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്തിരി പുളി ഇട്ടു കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെ കൂടെ പെപ്പറും കൂടെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ മസാലയ്ക്ക് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടുക. കുറച്ചൊക്കെ ഇങ്ങനെ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം തന്നെ ആയിട്ടുണ്ട് അത് മറിച്ചിടുമ്പോഴേ. അപ്പം അങ്ങനെ നമ്മുടെ ഇതിവിടെ സെറ്റായി. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാണിക്കാനായിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയതും കഴിക്കുന്നതൊക്കെ വളരെ കഴിച്ച് തീർന്നതൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. അപ്പം അങ്ങനെ ദാ കുറച്ച് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കുഴച്ചങ്ങ് കഴിച്ചു. ആഹാ, അന്തസ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.